Hi friends, welcome back to my channel. അപ്പോൾ ഒരു 5-6 മാസം മുന്നേ ഞാൻ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണരാജ് വക്കീൽ ഫഹദ് ഫാസിലും നസ്രിയയും തൃപ്പൂണിത്തുറ അമ്പലത്തിൽ കയറിയപ്പം അയ്യോ അങ്ങേരിട്ട ഒരു പോസ്റ്റ്, കടിച്ചാൽ പൊട്ടാത്ത ഒരു പോസ്റ്റ് എന്ന് പറയാം. വർഗീയതയുടെ വിഷം തുപ്പി അങ്ങോട്ട് പോയി എന്തൊക്കെ എഴുതിയിരുന്നത്. അവസാനം അവിടെ ശുദ്ധി കലശം നടത്തണം, അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്നുള്ള ഒരു ബോർഡ് വെക്കണം. ദേവസ്വം ബോർഡിന് പുള്ളി ലെറ്റർ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ദേവസ്വം പ്രസിഡന്റിനെ കണ്ടു. പിന്നെ വർഷങ്ങളായിട്ട് തൃപ്പൂണിത്തുറ അമ്പലത്തിൽ പൂമാല കൊടുത്തുകൊണ്ടിരുന്ന ഒരു മുസ്ലിം സ്ത്രീയുടെ പൂ വിൽക്കുന്ന കട അവർ വർഷങ്ങളായിട്ട് കൊടുക്കുന്ന ഫഹദ് ഫാസിലും നസ്രിയയും കൂടെ അവിടെ കയറിയതിൻ്റെ പേര് ആ സ്ത്രീയുടെ കച്ചവടവും ഇല്ലാതായെന്നാണ് തോന്നുന്നത്. പിന്നീട് വന്ന പോസ്റ്റിൽ നിന്നൊക്കെ അതാ മനസ്സിലായത്. സത്യം ഇവിടെ ഒന്ന് പറയാം, നമ്മൾ സാധാരണക്കാരായ നമുക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് വർഗീയത ഒന്നുമില്ല. പക്ഷേ ചില സ്ഥാനത്ത് കയറിയിരിക്കുന്ന ചില ആൾക്കാർക്ക്, ഇച്ചിരി തലമൂത്ത കാർന്നോമാർക്ക് വളരെയധികം വിഷം ഉള്ളിലിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുക. അതിപ്പോൾ എല്ലാ ജാതിയും മതത്തിലും ഉണ്ട്. അവരാ വിഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ ഏൽക്കുന്നില്ല. ഒ. അബ്ദുള്ള എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ, സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാം. പുള്ളി ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് വേണ്ടി വഴിപാട് കഴിച്ചത് പുള്ളിക്ക് തീരെ പിടിച്ചില്ല. പുള്ളി അതിൻ്റെ അകത്ത് കൊണ്ട് വർഗീയതയെല്ലാം അവിടെ കലക്കി ഒഴിച്ച് കുത്തിവെച്ച് നിറയ്ക്കാൻ നോക്കി. ആരെങ്കിലും അത് ഏറ്റെടുത്തങ്ങ് കൊണ്ടാടുമെന്നോർത്തു. പക്ഷേ മുസ്ലിം സഹോദരങ്ങൾ തന്നെ പുള്ളിക്കാരനെ ചീത്ത വിളിക്കുക ചെയ്തത്. ഇതൊന്നും കേരളത്തിൽ നടപ്പാവില്ല. ഇപ്പം നമ്മളുടെ സുഹൃത്തുക്കൾ തന്നെ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ വേളാങ്കണ്ണിക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മളറിയാ പറഞ്ഞു എനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയുക. അത് നമ്മൾ ആ സുഹൃത്തുക്കൾ നമ്മൾ അവർ തമ്മിലുള്ള ഒരു അടുപ്പാണ്. അല്ല ഇപ്പം ഞാൻ മൂകാംബിക പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറയും, അത് ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ലേ, എനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം കേട്ടോടി എന്ന് പറയും. ഇവിടെ മമ്മൂട്ടി ഇപ്പോൾ ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അത് അവരുടെ സ്വകാര്യത. അവർ ഇച്ചാക്കാന്നൊക്കെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും ഇതാണ്. എന്തെങ്കിലും ഒരു ചെറിയൊരു അസുഖത്തിൻ്റെ ഇത് തോന്നിയപ്പോൾ അത്രയും പ്രാർത്ഥിക്കാൻ തോന്നിയ ലാലേട്ടൻ്റെ വലിയ മനസ്സ്. അതിനെ നമ്മുടെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും നമ്മുടെ ഇവിടെ കേരളത്തിലെ ആൾക്കാരുമെല്ലാം ഒരു കേരളത്തിൻ്റെ മതസൗഹാർദ്ദമായിട്ട് മാത്രം കണ്ട് ഒരു നല്ല കാര്യം, ഈ വർഗീയത വിഷം തുപ്പുന്നവരുടെ ഇടയിൽ ഒരു നല്ല കാര്യം എന്നും പറഞ്ഞ് എല്ലാവരും അതിനെ അംഗീകരിച്ചു പോയി. അപ്പോൾ ഈ പുള്ളിക്കാരന് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഇപ്പോൾ കുറേ ഇതുകൊണ്ട് വന്നിട്ടുണ്ട്. ഇട്ട പോസ്റ്റ് ഇതാണ്: മമ്മൂട്ടിയുടെ അറിവോട് കൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുകയും വേണം. പിന്നെ വേണ്ടേ, വലിയ കാര്യമായിപ്പോയി. പക്ഷേ ഇതിൻ്റെ അകത്ത് മമ്മൂട്ടിയോട് ചോദിച്ചിരിക്കും, മമ്മൂട്ടി ലാലേട്ടൻ ചെന്ന് മമ്മൂക്ക ഞാൻ ശബരിമലയിൽ പോകുന്നുണ്ട്, മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ അയ്യോ ലാലേ വേണ്ട വേണ്ട വേണ്ട, എന്നെ സമുദായം പുറത്താക്കുമല്ലേ, എൻ്റെ സമുദായത്തിന് ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞ് മമ്മൂക്ക കരയണോ? ഓ എൻ്റെ പൊന്നെ, ഈ പ്രായം ചെല്ലുന്ന ചിലരെ പറ്റി പറയാറുണ്ട്, പട്ടിക്ക് പ്രായം ചെന്ന പോലെയാണ്. അതാ എനിക്കിത് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചാൽ നമുക്കൊന്ന് കേൾക്കാം.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ ഗുരുതരമായൊരു വീഴ്ച മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ മോഹൻലാൽ വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണത്. പണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് വഹി ദിവ്യബോധനം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയത്തുകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഫറൈത്തുമില്ലാത്ത ഉസ്സ മനാത്ത സാലിസത്തുൽ ഉഖ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരാരാധിച്ചുകൊണ്ടിരിക്കുന്ന ജാഹിലിയ അറബികൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ലാത്ത ഉസ്സയെ കണ്ടില്ലേ, മനാത്തെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ശൈത്താൻ കടന്നുകൂടിയിട്ട് പിന്നെ അതിൻ്റെ ഷഫാഅത്തും തുർത്തജ, അവരുടെ ഷഫാഅത്ത് സംഭവ്യമാണ്, പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന രീതിയിൽ ശൈത്താൻ കടന്നു ഓതി റിപ്പോർട്ടനുസരിച്ച്. അപ്പോൾ അത് ഉടനെ തിരുത്തപ്പെട്ടു. അപ്പോൾ ഒരു നിലക്കും അത്തരത്തിലുള്ളതായ ലാത്തയാവട്ടെ, ഉസ്സയാവട്ടെ, ശബരിമല ശാസ്താവട്ടെ, മറ്റാരാവട്ടെ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കാനോ എന്ത് കാരണത്താലും ശരിയല്ല. ഇവിടെ നമുക്ക് പിന്നെ ഇദ്ദേഹത്തിൽ നിന്ന്, മമ്മൂട്ടിയിൽ നിന്ന് വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് അദ്ദേഹം സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അത് കണക്കാക്കപ്പെടും. ഒരിക്കലും തന്നെ, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അത് ഒരിക്കലും തന്നെ അനുവദിക്കാവുന്നതല്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം.
മുസ്ലിം മത പണ്ഡിതന്മാർ ഈ കാര്യം ഏറ്റെടുക്കണമെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഇത്ര സീനിയറായ ഒരു വ്യക്തിയിൽ നിന്ന് നമ്മളൊന്നും തീരെ പ്രതീക്ഷിക്കാതെ നമ്മൾ ഇവർക്കൊക്കെ കൊടുക്കുന്ന ഒരു ബഹുമാനങ്ങളുണ്ട്. ഇപ്പം കൃഷ്ണരാജ വക്കീലാണേലും ഈ അബ്ദുള്ളയാണേലും ഇവരൊക്കെ സീനിയറായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ എന്നൊക്കെയാണ് പറയുന്നത്. അവർക്ക് നമ്മൾ കൊടുക്കുന്ന അവരുടെ പ്രായത്തിൻ്റെയും അവരുടെ അനുഭവജ്ഞാനത്തിൻ്റെയൊക്കെ ഒരു വില നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് മുഴുവൻ കളഞ്ഞു കുളിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പം ഈ നടത്തി വെച്ചത്. ഒട്ടും ആലോചിക്കാതെയാണോ ഇത് ചെയ്യുന്നത്? ഇപ്പം മമ്മൂട്ടിയുടെ അറിവോടെ ആണെങ്കിൽ എന്താ, അറിവില്ല മമ്മൂട്ടിയുടെ അനുവാദമില്ലാതെ ആണെങ്കിൽ എന്താ? ഇതിലെന്താത്ത എന്താണ് ഇത്ര തെറ്റിരിക്കുന്നത്? ഓരോ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ ജാതിപ്പെട്ടവരോ അല്ലെ മതത്തിൽപ്പെട്ടവരോട് മാത്രമേ നമ്മൾ കൂട്ടുകൂടുവോ? ലാലേട്ടൻ പറയുന്നതല്ല, ഞാൻ പ്രാർത്ഥിക്കാം, I will pray for you, ഈ ഒരു വാചകം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നല്ലേ? അത് മതവും ജാതിയും നോക്കിയാണോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്? ജാതി നോക്കി മാത്രമേ അങ്ങനെ പറയുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കാം എന്ന് അന്യമതത്തിലെ ഒരാളോട് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പോയി പ്രാർത്ഥിക്കേണ്ടത് അവൻ വിശ്വസിക്കുന്ന മതം ഏതാണോ അവിടെയാണോ പോയി പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ അവന് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന ഇപ്പോൾ ദൈവം ഏതാണോ, അമ്പലമാണോ അമ്പലം, പള്ളി ക്രിസ്ത്യൻ പള്ളിയാണെ പള്ളി, മുസ്ലിം പള്ളിയാണെ അവിടെ, നമ്മൾ ഏതിലാണ് വിശ്വസിക്കുന്നത് അതിലാണ്. അതിന് അവരുടെ അനുവാദം വേണമെന്ന് ഒരു ഇതുമില്ല. നമുക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ മമ്മൂക്കയ്ക്ക് വേണ്ടി ലാലേട്ടന് പ്രാർത്ഥിക്കാനുള്ള അവകാശമുണ്ട്. അതിന് മമ്മൂട്ടിയുടെ അനുവാദം വേണമെന്നില്ല. ഇനി അവർ തമ്മിൽ ഇനി പിന്നെ അനുവാദം കൊടുത്തിട്ടുണ്ട്, ഇനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ലാലേ എന്ന് മമ്മൂക്ക പറഞ്ഞാൽ തന്നെ അതിനു വേണ്ടി ക്ഷമ പറയണോ? എന്ത് ബാലിശമായ വാദമാണെന്ന് ഓർത്തേ. അതിനു വേണ്ടി ക്ഷമ പറയേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ ഈ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓണവും ക്രിസ്മസും അല്ലേ ബക്രീദ് ഇതൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം ഫുഡും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുത്ത് സാധാരണക്കാരങ്ങനെയാണ് ജീവിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് മതവും ജാതിയൊന്നും കുത്തി തിരുകാറില്ല. ഇവിടെ ഇപ്പം VK ബൈജുവിനെതിരെ എത്ര വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ള ഇങ്ങനത്തെ വിഷം തുപ്പുന്നതിന് വേണ്ടി, അല്ലെ ഷൈനി മസൂദന് ഇവരൊക്കെ പറയാറുണ്ട്, അല്ലെ ഏറ്റവും വിഷം തുപ്പുന്ന PC തോമസിനെതിരെ, അയ്യോ PC ജോർജിനെതിരെ എന്തോരം പറയാറുണ്ട് നമ്മൾ. പക്ഷേ ഇത് അവരെ അതിനേക്കാട്ടൊക്കെ ഒരു ഇത് എന്ന് പറയുമ്പോൾ ഇത് അതിലൊക്കെ വളരെ ലോ ലെവലിലേക്ക് പോയെന്നാണ് ഓർക്കുന്നത്. കാരണം ഇതൊരു നല്ല പ്രവൃത്തി, ഒരു മനുഷ്യൻ ഒരു നല്ല പ്രവൃത്തി ചെയ്തതാണ്. അതായത് അയാളുടെ ആര് എക്സ് ഓർ വൈ ആരുമായിട്ട് അയാളുടെ കൂട്ടുകാരന് ചെറുതായിട്ടൊരു അസുഖം പോലെ വന്നപ്പം അതൊന്ന് ഭേദമാകാൻ ഒരു അമ്പലത്തിൽ പോയപ്പോൾ ഒരു വഴിപാട് നടത്തിയതിനെ, ഒരു നല്ല കാര്യം ചെയ്തതിനെ എടുത്ത് വിമർശിച്ച് ഇങ്ങനെ പറയാൻ തോന്നുന്ന ഒരു അല്പത്തരം ഉണ്ടല്ലോ, അത് വളരെ അല്പത്തരം. ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടി ഇത് കേൾക്കുമ്പം ലജ്ജിക്കുന്നുണ്ടാവാം. കാരണം ഇങ്ങനത്തെ പുള്ളിയുടെ സമുദായത്തിൽ തന്നെ പെട്ട ഒരാൾ, അതൊരു സീനിയർ വ്യക്തി ഇതുപോലത്തെ വിവരക്കേട് വിളിച്ച് പറഞ്ഞല്ലോ എന്നോർത്ത് മമ്മൂട്ടിക്ക് വിഷമം. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, ഇത്രയും ഇങ്ങനെ ഒരു വഴിപാടിൻ്റെ പുറത്ത് ഇത്രയധികം വിഷമിക്കുന്ന ഇവർ വിഷമിക്കുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ ആദ്യകാലം തൊട്ടേ മമ്മൂട്ടിയോട് ഒരു ഹിന്ദു കഥാപാത്രം ചെയ്യാൻ പാടില്ല എന്ന് പറയണം. മമ്മൂട്ടി എത്രയോ സിനിമകളിൽ മമ്മൂട്ടിയുടെ സൗണ്ടിൽ തന്നെ മന്ത്രം ചൊല്ലിയിട്ടുണ്ട്. അഥർവം പിന്നെ പുഴയോരത്തെ എന്നും പറഞ്ഞ ആ സിൽക്ക് സ്മിത പാടുന്ന ആ പാട്ടൊക്കെയുള്ള അഥർവം സിനിമയാന്ന് തോന്നുന്നേ, എല്ലാം ഒന്നും എനിക്ക് ഓർമ്മയില്ല. ആ സിനിമയിലൊക്കെ ഓരോ മന്ത്രവാദിയോ എന്തൊക്കെയോ മന്ത്രം ചൊല്ലുന്നതും ഒക്കെ നമ്മൾ കാണാറില്ലേ? അതിൻ്റെ അകത്തൊക്കെ അങ്ങനെ അഭിനയിച്ചിട്ടില്ലേ? അതുപോലെ എത്രയോ സിനിമകളിൽ പൂജാരിയായിട്ടോ അല്ലെങ്കിൽ ഏതോ ഒരു സിനിമയെ മതം പറയരുതെന്നും പറഞ്ഞ് തന്നെ മമ്മൂട്ടി പറയുന്ന ഡയലോഗുണ്ട്. അതേപോലെ അങ്ങനെ ഹിന്ദു കഥാപാത്രങ്ങൾ അയ്യരും എന്തെല്ലാം ആയിട്ട് മമ്മൂട്ടി അഭിനയിച്ചിരിക്കുന്നു. ഇവർക്കെല്ലാം അന്ന് ചെന്ന് പറഞ്ഞൂടെ, ദേ ഒരു കാര്യമൊക്കെ ഉണ്ട്, മുസ്ലിം കഥാപാത്രമല്ലാതെ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇപ്പം ലാലേട്ടൻ പോയി ഒരു വഴിപാട് നേർന്നതിനെ മമ്മൂക്ക എത്ര സന്തോഷത്തോടെ സ്വീകരിച്ച ഒരു കാര്യമായിരിക്കാം അത്. ഇച്ചാക്കാന്ന് വിളിക്കുന്ന അഭിനയ സ്നേഹ ചുമ്മാ അഭിനയമല്ല, യഥാർത്ഥത്തിലുള്ള ഒരു അസുഖം വരുമ്പോൾ ഹിന്ദുക്കളുടെ രീതി അനുസരിച്ചാണ് ഹിന്ദുക്കളുടെ പൂജയിൽ പുഷ്പാഞ്ജലിയിൽ ഈ അസുഖങ്ങൾക്കുള്ള മന്ത്രങ്ങൾ വേറെയുണ്ട്. ആ പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുണ്ട്. ഒരു അസുഖം വരുമ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ വേറൊരു കാര്യം ഓർക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കാലൊടിഞ്ഞൊരിക്കൽ ആശുപത്രി കിടന്നിരുന്നു. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, വിദേശത്താണ്, സൗദിയിലാണ് കേട്ടോ. സൗദിയിലായിരുന്ന ആ സമയത്ത് അവിടെ ഇവർ സൗദി ചരക്ക് റെയിൽവേയിലാണ്, റെയിൽവേയിൽ എഞ്ചിനീയറായിട്ടാണ് പുള്ളി വർക്ക് ചെയ്തത്. അപ്പോൾ പുതിയതായിട്ട് റെയിൽവേ ഇടുന്ന, അപ്പോൾ അവിടെ ജോലിക്കാരായിട്ട് ഇഷ്ടം പോലെ പാകിസ്ഥാനികളുണ്ട്. അപ്പം ഹസ്ബൻഡിന് ആ സമയത്ത് നാട്ടിലോട്ട് വരാനും വയ്യാത്തൊരവസ്ഥയും ഞാൻ കാലൊടിഞ്ഞ് ആശുപത്രി കിടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. കമ്പി ഇടണമായിരുന്നു കാലയിൽ, ഇപ്പോഴും കമ്പിയുണ്ട്, എടുത്തിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഈ എല്ലാവരും പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാന്ന് പറയുമല്ലോ, മലയാളികളായിട്ടുള്ളവരൊക്കെ പറയില്ലേ പ്രാർത്ഥിക്കാന്ന്. ആ കൂടെ ഒരു പാകിസ്ഥാനി വന്നിട്ട് എപ്പോഴും എന്തായി ഹോസ്പിറ്റലിലെ വിവരങ്ങൾ രാവിലെയും വൈകിട്ട് ചോദിക്കുന്ന പോലെ ചോദിക്കും. അതേപോലെ പ്രാർത്ഥിക്കാമെന്ന് എപ്പോഴും പറയും. അത് കഴിഞ്ഞ് ഈ അസുഖമൊക്കെ വന്നു കഴിഞ്ഞിട്ട് നാട്ടിൽ അവധിക്ക് വന്നപ്പോഴും ആ പാകിസ്ഥാനി മെസ്സേജ് അയച്ച് ചോദിക്കും, എങ്ങനെയുണ്ട്, മാറിയോ മാറിയോ എന്ന്. പാകിസ്ഥാനിയാന്ന് നിങ്ങൾ ഓർക്കണം. മനുഷ്യരായാൽ മതി, അതല്ലേ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അകത്തുനിന്ന്. നമുക്കത് കേൾക്കുമ്പോൾ അതിശയം തോന്നില്ല, മനുഷ്യരായാൽ മതി. ഇതിൻ്റെ അകത്തൊക്കെ വർഗീയ വിഷം കൊണ്ട് സത്യം പറഞ്ഞാൽ ഈ വർഗീയത പറയുന്ന ജാതി മതം ഒന്നും നോക്കില്ല. ഹിന്ദുക്കളിലുണ്ട്, മുസ്ലിങ്ങളിലുണ്ട്, ക്രിസ്ത്യാനികളിലുണ്ട്, കുറേ പാസ്റ്റർമാർ, മന്ത്രവാദികൾ, പൂജാരികൾ, ഇതേപോലെയുള്ള ആൾക്കാർ. ഇതുങ്ങളെ കംപ്ലീറ്റ് എണ്ണത്തിനെയും തലമൂത്ത കാരണവന്മാരെ എല്ലാത്തിനും നിരത്തി വെച്ചിട്ട് വെടിവെക്കാന്ന് നമ്മൾ പറയല്ലേ, കോമഡി ആയിട്ട് പറയാറില്ലേ, എല്ലാത്തിനും വെടിവെച്ച് കളയണം. അതുപോലെ തന്നെ ഇങ്ങനത്തെ ചീഞ്ഞ ചിന്താഗതി കൊണ്ടുവന്ന് വിഷം തുപ്പി പുതിയ തലമുറയെ പോലും മോശമാക്കുന്ന ഇതുപോലത്തെ ആൾക്കാരെ ഉണ്ടല്ലോ, വെച്ചേക്കരുത്. അത് തന്നെ പറയാനുള്ളൂ. കാരണം വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ഒരു വർഗീയതയില്ല കേട്ടോ. ന്യൂജൻ്റെ ഏറ്റവും വലിയ ഗുണം മൊത്തം അഴുക്ക് സ്വഭാവമാണ് ന്യൂജൻ കാണിക്കുന്നത്. ഒരു പത്രവാർത്തയില്ല, മര്യാദയ്ക്കൊരു തുണി കൊടുക്കത്തില്ല, യാതൊരു കാര്യത്തെപ്പറ്റി ഒരു വിവരമില്ല, മയക്കുമരുന്ന് അടിച്ച് കഞ്ചാവ് അടിച്ചൊക്കെയാണ് ന്യൂജൻ ഒരു പരിധി വരെ. അല്ലാത്തവരുണ്ട്, എന്നാലും ഒരു പരിധി വരെയൊക്കെ അങ്ങനെ പോകുന്ന ആ ന്യൂജൻ്റെ ഒരു പ്ലസ് പോയിന്റ് ഏറ്റവും എന്താണെന്നറിയാവോ? വർഗീയത അറിയത്തില്ല കേട്ടോ അവർക്ക്. അവർ വർഗീയത പറയല്ല, അവർക്ക് ജാതി മതവും അവരുടെ അച്ഛനും അമ്മയും പോലും വീട്ടിൽ ഇരുന്ന് പറഞ്ഞാൽ എന്ത് വർത്താനമായി പറയുമെന്ന് ചോദിക്കും. അവർക്ക് അങ്ങനെയേ ഇല്ല. പണ്ടുള്ളതിനെക്കാട്ടും പുതിയ പിള്ളേർക്ക് ഒരല്പം പോലും ജാതി മതവും ഇല്ലാത്ത രീതിക്കാണ് അവർ വളരുന്നത്. ആ പിള്ളേരുടെ അകത്തോട്ടാണ് അവരുടെ മനസ്സിലോട്ടും കൂടെ വിഷം തുപ്പുന്ന പോലെയാണ് ഇതുപോലുള്ള കാര്യം പറയുന്നത്. അത് ഇവർ സെലിബ്രിറ്റീസ് ആയിരിക്കുമ്പോൾ ഇവരെ പറ്റിയൊക്കെ പറയുമ്പോൾ ഇത് കൂടുതൽ ചർച്ചയാവും. സത്യം പറഞ്ഞാൽ മോഹൻലാൽ ഒരു ചോദ്യത്തിന് മറുപടി വഴിപാട് നേർന്നതിനെക്കുറിച്ച് ചോദിക്കുന്നതൊന്ന് കേൾക്കാം.
இப்போ சபரிமலைக்கு போயிட்டு மம்முட்டி சாருக்கு உடல் நலம் தேரணும் அப்படின்னு நீங்க வந்து பிரார்த்தனை பண்ணியிருக்கீங்க. ஸோ உங்களுடைய அந்த ஆழமான நட்பு பத்தி ஏதாவது சொல்லுங்களேன்.
அதுக்கு எதுக்கு சொல்லணும்? சபரிமலை போய் நான் அவருக்கு வேண்டிയിട്ട് we did a Pooja. அது தேவசம், அந்த தேவசம் போர்டில் யாராவது somebody leak that receipt to the press.
அது எதுக்கு சொல்லணும்? It's all very personal இல்லையா? உங்களுக்காக ஒரு ஆள் ஒரு ப்ரே பண்ணுறது why should you tell? இல்லை, நிறைய பேர் പറയും, "oh, I pray for you" എന്നിട്ട് அப்படியே வேற ஏதாவது பேசிட்டு இருக்கும். If I pray for யூன்னு சொன்னால் you must pray இல்லையா? ஸோ அது மாதிரி என்னோட ஃப்ரெண்ட் அவர், என்னோட ஒரு brother. So it's nothing wrong. உங்களுக்காக நான் ப்ரே பண்ணலாம்.
சார்.
உங்களை பார்த்தாலும் ஒரு சபரிமலை சாமி மாதிரி இருக்கு.
Thank you sir.
Sir, அதே கேள்வியோட கண்டினியூஸ். மம்முட்டி சார் நாங்கள் தமிழ்நாட்டிலையும் நிறைய நாங்கள் வந்து கொண்டாடுறோம், இது பண்ணுறோம். மம்முட்டி சாரோட ஹெல்த் பற்றி நிறைய கான்ட்ரவர்சி நிறைய வந்து இதாயிட்டு இருக்கு. நீங்கள் ஒரு ஃப்ரெண்டாக இருக்கீங்க, உண்மையிலே அவர் எப்படி இருக்காரு? உங்கள்கிட்ட பேசினாரா?
He's fine. அவ்வளோ this is அவருக்கு என்னமோ ஒரு சின்ன ஒரு ப்ராப்ளம் இருந்தது, எல்லாருக்கும் இருக்கும். அது மாதிரி தான். Nothing to worry. Okay, thank you.
ലാലേട്ടൻ ഇപ്പം മൊത്തത്തിൽ കഷ്ടകാലമാണെന്ന് തോന്നുന്നത്. ലാലേട്ടൻ ഇപ്പം പറഞ്ഞു വിട്ടില്ലേ, അത് ദേവസ്വം ബോർഡിൽ നിന്ന് ആരുടെയോ കയ്യിൽ നിന്ന് രസീത് പോയതാണ്. എൻ്റെ പൊന്നേ, ദേ ഇപ്പം അത് പുലിവാലായേ. പുതിയതായിട്ട് വന്നിട്ടുള്ള മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് മോഹൻലാൽ തിരുത്തണം, വഴിപാട് വിവരം ജീവനക്കാർ ചോർത്തി എന്ന പ്രസ്താവനയ്ക്കെതിരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പോരെ പുണ്യം. വഴിപാട് നടത്തുന്നവർക്ക് നൽകുന്ന രസീതാണ് ചോർന്നതെന്ന് നിലപാട്. അതായത് വഴിപാട് നടത്തിയ ആൾക്ക് കൊടുക്കുന്ന രസീതുണ്ടല്ലോ, ആ രസീതാണ് ചോർന്നതെന്ന്. അപ്പോൾ അത് ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ നിന്നല്ല പോയിരിക്കുന്നത്. നമ്മൾ വഴിപാട് നേർന്ന് പൈസയും കൊടുത്തു കഴിഞ്ഞാൽ, ആ പൈസ അടച്ചു കഴിഞ്ഞാൽ ഒരു രസീത് നമുക്ക് തരും. അപ്പോൾ നമ്മുടെ കയ്യിൽ ആരാണ് വഴിപാട് നടത്തുന്നത് അവരുടെ കയ്യിലാണ് രസീത് കിട്ടുന്നത്. ആ രസീതാണ് ചോർന്നിരിക്കുന്നതെന്നും പറഞ്ഞ് ഇപ്പോൾ ദേവസ്വം ബോർഡ് വന്നിട്ടുണ്ട്. എൻ്റെ ദൈവമേ, പുള്ളി ഒരു നല്ല കാര്യം ചെയ്താ കേട്ടോ. അത് എവിടെയെല്ലാം ചെന്ന് ഉണ്ടാക്കുന്നെന്നൊന്ന് ഓർത്തേ. കഷ്ടമാണ് തോന്നുന്നത്. സെലിബ്രിറ്റി ആയ ഇത്രയ്ക്ക് പ്രൈവസി ഇല്ലാതാവുന്നല്ലോ എന്ന് ഓർക്കും ഇതൊക്കെ കാണുമ്പോൾ. കാരണം ഒന്നിനുമുള്ള ഒരു അവകാശമില്ല. എന്ത് ചെയ്താലും അത് ഗുണം പറയാൻ ഒരു പക്ഷത്ത്, ദോഷം പറയാൻ വേറൊരു, എന്തൊക്കെ വിവാദങ്ങളാവുന്നല്ലേ. കഷ്ടമുണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.